ഒരു കാരണവശാലും അക്വേറിയം ബെഡ്റൂമിൽ പാടില്ല. അതുപോലെ തന്നെ പ്ലാന്റും പാടില്ല. കിടക്കുന്നത് ഒരു മിററിൽ കൂടെ കാണാൻ പാടില്ല. നമ്മുടെ ഹെഡിൻ്റെ പൊസിഷൻ അതിൻ്റെ നേരെ ബേക്കിൽ ടോയ്ലറ്റ് പാടില്ല. നമ്മുടെ സൗഭാഗ്യങ്ങളെ ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകും. ബെഡ്റൂം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ടറാണ്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തുപ്രകാരം നമുക്കത് സൗത്ത് വെസ്റ്റിൽ വരണം. ഫെങ്ഷു പ്രകാരം അത് നല്ല കോമ്പിനേഷൻസ് ഉള്ള നല്ല മൗണ്ടസ്ത ഉള്ള സ്ഥലത്ത് വരണം. അതിനോടൊപ്പം തന്നെ അവിടെ നമുക്ക് എന്ത് വേണം, ഗൃഹനാഥൻ്റെ പൂവാ നമ്പർ അനുസരിച്ചിട്ട് ലക്കി ഡയറക്ഷൻ കൂടെ ആണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഇനി നമുക്ക് അവിടെ പാടില്ലാത്ത ചില കാര്യങ്ങൾ, ഒരു കാരണവശാലും അക്വേറിയം ഇതിനകത്ത് പാടില്ല. അക്വേറിയം ബെഡ്റൂമിൽ പാടില്ല. അതുപോലെ തന്നെ പ്ലാന്റും പാടില്ല. അക്വേറിയവും ഇതും പ്ലാന്റും പാടില്ല. ക്യാഷ് നമുക്ക് എവിടെ വെക്കാം? സൗത്ത് വെസ്റ്റിൽ വെക്കാം, നോർത്ത് ഫേസ് ചെയ്ത് വെക്കാം. കിടക്കുന്നത് ഒരു മിററിൽ കൂടെ കാണാൻ പാടില്ല. നമ്മുടെ ഹെഡിൻ്റെ പൊസിഷൻ അതിൻ്റെ നേരെ ബേക്കിൽ ടോയ്ലറ്റ് പാടില്ല. നമ്മുടെ സൗഭാഗ്യങ്ങളെ ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകും. അപ്പം ഇത്തരം കാര്യങ്ങൾ ബെഡ്റൂമിൽ പാടില്ല. അതുപോലെ തന്നെ ബെഡ്റൂമിൻ്റെ ഡോറ് അതിൻ്റെ ഉച്ചത്തിൽ വരണം. അപൂർവം ചില വീടുകളിൽ, ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റിലാണ് ഇതിൻ്റെ മെയിൻ ഡോറ് വരച്ചിരിക്കുന്നത്. അപൂർവം ചില വീടുകളിൽ ഞാൻ രണ്ട് വീഡിയോ അങ്ങനെ കണ്ടിട്ടുള്ളൂ, ഈ ഒരു സ്ഥലത്ത് ഡോറ് വന്നിട്ടുണ്ട്. ഇതെവിടെയാണ്? നോർത്ത് വെസ്റ്റിൻ്റെ നോർത്തിലാണ്. ഈ ഡോറ് വാസ്തുപ്രകാരം തെറ്റാണ്. 99% വീടുകളിലും ഇവിടെയാണ് ഡോറ് വരുന്നത്. ഇതാണ് ഏറ്റവും ഉച്ചമായിട്ടുള്ള സ്ഥലം. കൂടുതലും അത് സൗത്ത് വെസ്റ്റ് കന്നിമൂലയിലാണ് വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമുക്കിനി ഫെങ്ഷുയിലെ ചില ടൂളുകൾ നോക്കാം. ഇത് ഒരു വെൽത്ത് വേസ് ആണ്, ഒരു വെൽത്ത് ട്രീ ആണ്, ഒരു വെൽത്ത് ബൗളാണ്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഇത് വയ്ക്കാം. നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് കസ്റ്റമേഴ്സിനെ വിളിച്ചു കയറ്റുന്ന രീതിയിൽ ഫ്രണ്ടിലോട്ട് നോക്കി ഇത്തരത്തിലുള്ളൊരു ലക്കി ക്യാറ്റ് വയ്ക്കാം. ഇത്തരത്തിലുള്ളൊരു ട്രാവലിംഗ് ബുദ്ധ നിങ്ങളുടെ എല്ലാവരുടെയും സ്ഥാപനത്തിലും വീട്ടിലും ഇരിക്കുന്നത് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.